ന്യൂയോർക്കിലെ ഡൗൺ ടൗൺ വാൾ സ്ട്രീറ്റിൽ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിന്റെ പേരാണ് the Trump building. Yes, പേര് പോലെ തന്നെ ഇത് നമ്മുടെ ട്രംപണ്ണന്റെ ബിൽഡിംഗ് കേട്ടോ. പുള്ളിക്ക് ഇത് മാത്രമല്ല, പുള്ളിക്ക് ഇതുപോലെയുള്ള ധാരാളം ബിൽഡിങ്ങുകൾ ഇവിടെ ന്യൂയോർക്കിലും അമേരിക്കയിലും പല സ്ഥലത്തും ഉണ്ട്. പല ബിൽഡിങ്ങുകളും ഹോട്ടലുകളും അങ്ങനെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അത്യാവശ്യം നല്ല സമ്പന്നനായിട്ടുള്ള ഒരാളാണ് നമ്മുടെ ട്രംപണ്ണൻ എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. And that's very common. He's a very good businessman and he's a very good president എന്നൊക്കെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ട്രംപിന്റെ സുവനീർ വരെ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? അപ്പോൾ ഇത് വാൾ സ്ട്രീറ്റിലെ ട്രംപ് ബിൽഡിംഗ്. അവിടെ ശരിക്കും അകത്ത് എഴുതിയിരിക്കുന്നത് കണ്ടില്ല, the Trump building എന്നകത്ത് എഴുതിയിട്ടുണ്ട്. ഇത് പുതിയതായിട്ടൊന്ന് എഴുതി ചേർത്തൊരു സംഭവമാണ്. ഇവിടെ വേറെ ഒരു ട്രംപിന്റെ ഒരു കിടിലം വേറൊരു ബിൽഡിംഗ് ഉണ്ട്. അത് കാണാനായിട്ടാണ് ഞാൻ ഇറങ്ങിയത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഈ ഒരു ബിൽഡിംഗ് കണ്ടപ്പോഴത്തേക്കിനും ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. ഫുൾ യു എസ് ഫ്ലാഗൊക്കെ വെച്ചിട്ട് ഒരു ഗംഭീര ബിൽഡിംഗ്. ഒരു മിനിമം ഒരു അമ്പത് നില ഉണ്ടാവും. ഇവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും മിനിമം ഒരു അമ്പത് നിലയുണ്ട്.